നമുക്ക് ഒരു 3 ഓർഡേഴ്സായിരുന്നു ഉണ്ടായിരുന്നത് ഇന്ന്. മൂന്നല്ല, 2 ഓർഡറാണ്. അപ്പോൾ നമുക്കൊരു 12 മണിക്കൊരു കോള് വന്നു, പെട്ടെന്ന് നാളേക്കൊരു കേക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. ഈവനിങ്ങിലേക്ക് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, സെറ്റാക്കാം. മോർണിംഗ് തന്നെ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഒരു കുറച്ച് ടൈം കഴിഞ്ഞപ്പം പിന്നെ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു മോർണിംഗ് തന്നെ. അപ്പോൾ അവർ പറഞ്ഞു ചെറിയൊരു കേക്ക് വേണം, ഡേ കെയറിൽ കിൻഡർ ഗാർഡനിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ സെറ്റാക്കിയ കേക്കായിരുന്നു. Then ഈവനിങ്ങിലേക്കുള്ള പിന്നെ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തതായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പ്രിൻ്റൊക്കെ സെറ്റ് ചെയ്തു. അവഞ്ചേഴ്സ് ആയിരുന്നു തീം വരുന്നത്. അങ്ങനെ അതും സെറ്റാക്കി എടുക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് വേറൊരു ഓർഡർ വന്നിട്ട് കസ്റ്റമറിൻ്റെ റെക്കമെൻഡേഷൻ ത്രൂ വന്നൊരു ഓർഡറായിരുന്നേ. അതും നമ്മൾ സെയിം ഡിസൈനൊന്നും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മളൊരു ചെറിയൊരു ഡിസൈന് അത് പുതുക്കി പണിത് എടുത്തു. അങ്ങനെ അതിൽ കുറച്ച് 2 പാസ്ട്രീസും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് 1 kg ആണ് കേട്ടോ പാസ്ട്രി വരുന്ന ടോട്ടൽ വെയിറ്റ്. അപ്പോൾ നമ്മൾ 2 ലെയറായിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. 91 പീസസ് ആയിരുന്നു നമുക്ക് അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലോങ് വീഡിയോ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാൻ മറക്കരുത് കേട്ടോ.